ഒരു പരാതി പറയേണ്ടതുപോലെ പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനും അത് കൃത്യമായി പരിഹരിക്കാൻ അറിയാം. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നവകേരള സദസ്സ് വെറുതെ ആയി എന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയാണ് ഇത്. മദ്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ കുടിയന്മാരുടെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അന്തസ്സായി തീർത്തിരിക്കുകയാണ് പിണറായി സർക്കാർ. നവകേരള സദസ്സിൽ ലഭിച്ച പരാതിക്ക് ആഴ്ചകൾക്കുള്ളിൽ തന്നെ പരിഹാരം കണ്ടു എന്നാണ് ഇപ്പോൾ ഈ പരാതി കൊടുത്ത പാലക്കാടുകാർ പറയുന്നത്. ആവശ്യത്തിന് മദ്യം ലഭിക്കുന്നില്ല എന്ന പരാതിയിലാണ് ഇപ്പോൾ സർക്കാർ ശരവേഗത്തിൽ പരിഹാരം കണ്ടിരിക്കുന്നത്. സംഭവം പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിലെ പരിസരവാസികൾ അവരാണ് നവകേരള സദസ്സിലെത്തി ആവശ്യത്തിന് മദ്യം ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് എന്ന് കാണിച്ച് നവകേരള സദസ്സിൽ ഒരു പരാതി നൽകിയത്. ഈ പരാതിയിലാണ് വളരെ പെട്ടെന്ന് ശരവേഗത്തിൽ നടപടി ഉണ്ടായിരിക്കുന്നത്. കോടികൾ ചിലവാക്കി കെട്ടിയൊരുക്കിയ ആഡംബര ബസ്സിൽ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒരു മാസം കറങ്ങിയടിച്ചത് വെറുതെ ആയി എന്ന് ഇനി ആരെങ്കിലും പറഞ്ഞാൽ അതിനെതിരെ വാദിക്കാൻ ഇവിടെ ചിലരൊക്കെയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുക. മദ്യം ലഭിക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന പാലക്കാട് സ്വദേശിയുടെ പരാതി കേരള സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ ഹെഡ് ഓഫീസിലേക്ക് സർക്കാർ കൈമാറിയിട്ടുണ്ട്. പാറപ്പിരിവിലുള്ള ബിവറേജസ് ഔട്ട്ലെറ്റിലെ സ്ഥല സൗകര്യം വർദ്ധിപ്പിക്കാനും കൗണ്ടറുകളുടെ എണ്ണം കൂട്ടാനുള്ള നടപടിയുമാണ് ഈ വിഷയത്തിൽ സ്വീകരിക്കുക. ഹെഡ് ഓഫീസിൽ നിന്നും അനുമതി ലഭിച്ച ഉടൻ തന്നെ പരിഹാരമുണ്ടാകുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. എലപ്പുള്ളി പഞ്ചായത്തിലെ മദ്യലഭ്യതയുടെ പ്രശ്നം പരിഹരിക്കാനായി പാറപ്പിരിവിലുള്ള ബിവറേജസ് ഔട്ട്ലെറ്റിൽ സെൽഫ് ഹെൽപ്പ് പ്രീമിയം കൗണ്ടർ സംവിധാനവും നടപ്പിലാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള പുതിയ സംവിധാനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി എലപ്പുള്ളി പഞ്ചായത്തിലുള്ളവർക്കും പരിസരവാസികൾക്കും മദ്യം ലഭിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ് സർക്കാർ. നവകേരള സദസ്സിൽ പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചത് 6,21,270 പരാതികളാണ്. ചീഫ് സെക്രട്ടറിയാണ് ഇതിന്റെ പരിഹാര നടപടികളിൽ മേൽനോട്ടം വഹിക്കുന്നത്. ഇതിനായി ജില്ലകളിൽ സ്പെഷ്യൽ ഓഫീസറെ നിയോഗിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നു. എത്ര പരാതികളിൽ ഇതുവരെ തീർപ്പുണ്ടാക്കി എന്നത് സംബന്ധിച്ച് ഔദ്യോഗിക കണക്കുകൾ പുറത്തുവന്നിട്ടില്ല. പല പരാതികളിലും വേണ്ടത്ര നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ലൈഫ് വീടിനെ കുറിച്ചുള്ള പരാതി ഗ്രാമസഭയിൽ ഉന്നയിക്കാനാണ് നിർദ്ദേശം കൊടുത്തിരുന്നത്. ജപ്തി സംബന്ധിച്ച പരാതികൾ ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് ചെയ്തത്. കേരള ബാങ്കിന് കൈമാറിയ പരാതിയിൽ 4 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് 515 രൂപ ഇളവ് നൽകി എന്നാണ് നൽകിയ മറുപടി. ജില്ലാതലത്തിൽ കളക്ടർമാരാണ് പരാതി പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇതിന് പരിമിതികളുണ്ട് എന്ന് വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഓഫീസറെ വെക്കുന്ന കാര്യം പരിഗണിക്കാൻ സർക്കാർ ഒരുങ്ങുകയായിരുന്നു. പ്രഭാത സദസ്സുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുമുണ്ട്. മദ്യമില്ലാതെ ജീവിതം മലയാളികൾക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ് എന്ന് മനസ്സിലാക്കി അതിന് കുട പിടിക്കുന്ന ഒരു സർക്കാർ ആണ് ഇവിടെ ഉള്ളത്. അത്തരത്തിലൊരു സർക്കാർ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കേരളത്തിലുള്ള മദ്യപാനികൾക്ക് വളരെയധികം സന്തോഷമാണ്. കാര്യം അവരുടെ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നോക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. പിണറായി സർക്കാരിന്റെ മദ്യവിരുദ്ധ നയങ്ങളൊക്കെ കാറ്റിൽ പറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ വർഷത്തിൽ മദ്യവിൽപ്പനയിലൂടെ നേടിയത് 16,619 കോടിയുടെ വരുമാനമെന്നാണ് കണക്കുകൾ പറയുന്നത്. വെറും ഒരു വർഷത്തെ കണക്കാണ് ഇത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 5 വർഷം കൊണ്ട് 64,619 കോടി രൂപയായിരുന്നു മദ്യത്തിൽ നിന്നുള്ള വരുമാനം. അഴിമതി ആരോപണത്തിന്റെ പേരിൽ തടഞ്ഞു വയ്ക്കപ്പെട്ട ബ്രൂവറികളും ഡിസ്റ്റിലറികളും തുടങ്ങാനും വ്യാപകമായി ബാറുകൾ അനുവദിക്കാനുമുള്ള തീരുമാനം അഴിമതിയുടെ ഭാഗമായി പണമുണ്ടാക്കുന്നതിന് മാത്രമുള്ള നടപടികളാണ് എന്ന് വിലയിരുത്തിയിരുന്നു. ബാറുകളുടെ എണ്ണം കുറവാണെന്നോ മദ്യം ലഭ്യമല്ലെന്നോ ഒരു പരാതി ഇതുവരെ കേരളത്തിൽ കേട്ടിട്ടുണ്ടോ എന്ന ചോദ്യവും പൊതുസമൂഹത്തിലുണ്ട്. തുടർഭരണത്തിന്റെ അഹങ്കാരം തന്നെയാണ് ഇത് എന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. കുടിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഖജനാവ് നിറയ്ക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ഗൂഢലക്ഷ്യമെന്ന് ഈ പരാതിയുടെ പരിഹാരം നിവർത്തിച്ചതിലും കൂടി വ്യക്തമായിരിക്കുകയാണ്. News desk Karma News.